എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് പുരുഷന്മാർക്ക് ഒരിക്കലും സഹിക്കാൻ കഴിയാത്ത സ്ത്രീകളുടെ ചില സ്വഭാവ രീതികളെക്കുറിച്ചാണ്. ഇവിടെ സ്ത്രീകളെന്ന് ഉദ്ദേശിക്കുന്നത് ഭാര്യമാരെയാണ്, അല്ലെങ്കിൽ പങ്കാളിയെയാണ്. ഒന്നാമത്തേതാണ് ബഹുമാനമില്ലായ്മ. യാതൊരു റെസ്പെക്റ്റ് കൊടുക്കാതെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചൊക്കെ താഴ്ത്തിക്കെട്ടി സംസാരിക്കുക, പുരുഷനെ ആണെങ്കിലും അവരുടെ വീട്ടുകാരെ ആണെങ്കിലും ഒക്കെ മോശമായിട്ട് സംസാരിക്കുന്ന സ്ത്രീകളുണ്ട്, യാതൊരു വിലയും കൊടുക്കാത്ത സ്ത്രീകൾ. അതുപോലെ തന്നെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, മറ്റുള്ളവരുമായിട്ട് താരതമ്യപ്പെടുത്തി സംസാരിക്കുക. അതധികവും ചിലപ്പോൾ ഭാര്യയുടെ സഹോദരന്മാരുമായിട്ടോ അല്ലെങ്കിൽ അവരുടെ അച്ഛനുമായിട്ടോ ഒക്കെ, അവരൊക്കെ വളരെ കഴിവുള്ള ആളുകളും വളരെ നല്ല ആളുകളും ഒക്കെയാണ്, ഭർത്താവ് അത്രയൊന്നും പോരാ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന ആളുകളുണ്ട്. ഇല്ലെങ്കിൽ ഇവരുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാരെ പറ്റിയോ ബന്ധുക്കളുടെ ഭർത്താക്കന്മാരെയൊക്കെ ആയിട്ട് സ്വന്തം ഭർത്താവിനെ താരതമ്യപ്പെടുത്തിയിട്ട് മോശക്കാരാക്കി കാണിക്കുന്ന സ്ത്രീകളുണ്ട്. സ്ത്രീകൾക്ക് പൊതുവെ അവർ സ്നേഹത്തിനും പരിഗണനയ്ക്കുമൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുക. പക്ഷെ പുരുഷന്മാർ ബഹുമാനത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. പിന്നെയുള്ളതാണ് അയാളുടെ പ്രയത്നങ്ങളെ വില കുറച്ച് കാണുന്നത്. അവർക്ക് ഒരുപാടൊന്നും ചെയ്യാൻ കഴിഞ്ഞെന്ന് പറ്റില്ല, ചിലപ്പോൾ സാമ്പത്തിക സ്ഥിതിയൊക്കെ കുറച്ച് മോശമായിരിക്കും, പക്ഷെ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ടായിരിക്കും എങ്ങനെയെങ്കിലും ഭാര്യയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, കുട്ടികളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒക്കെ അവർ ഒരുപാട് ശ്രമിക്കുന്നുണ്ടാവും. അപ്പം എങ്ങനെയെങ്കിലുമൊക്കെ കഷ്ടപ്പെട്ട് കാര്യങ്ങൾ നടത്തി വരുമ്പോൾ അപ്പോൾ അതിനെയൊക്കെ വളരെ മോശമാക്കി കാണിക്കുന്നത്, ഓ ഇതാണോ, നിങ്ങളെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല, ആകെ ഇതാണ് ചെയ്തത് എന്നൊക്കെ രീതിയിൽ അതിനെ കുറ്റപ്പെടുത്തി അയാളുടെ പ്രയത്നങ്ങളൊക്കെ മോശമാക്കി കാണിക്കുന്ന, അതിന് യാതൊരു വിലയും കൊടുക്കാത്ത ഭാര്യമാരെ, അങ്ങനെ പെരുമാറുന്ന ഭാര്യമാരെ സഹിക്കാൻ ഭർത്താക്കന്മാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെയുള്ള ചില ഭാര്യമാരാണ് വിഷമഘട്ടങ്ങളിൽ ഉപേക്ഷിച്ചു പോകുന്ന ആളുകളുണ്ട്. അധികം ഈ കോവിഡ് സമയത്തൊക്കെ ഒരുപാട് ഡിവോഴ്സുകളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇങ്ങനെ പുറത്തൊക്കെ ജോലി ചെയ്യുന്ന ആളുകൾ, ബിസിനസ്സൊക്കെ നടത്തി വരുന്ന ആളുകൾ, അവർ കച്ചവടമൊക്കെ മോശമായിട്ട് നാട്ടിൽ വന്ന് നിൽക്കുന്ന വളരെ പാപ്പരായി പോകുന്ന അവസ്ഥയൊക്കെ പലർക്കും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു വിഷമഘട്ടം ഉണ്ടാകുമ്പോൾ അത് മനസ്സിലാക്കി കൂടെ നിൽക്കുക എന്നുള്ളതാണ് ഒരു പങ്കാളിയിൽ നിന്ന് പുരുഷൻ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ തനിക്ക് കിട്ടുന്ന സുഖസൗകര്യങ്ങളിലൊക്കെ ആ സമയത്ത് വളരെയധികം സ്നേഹം കാണിക്കുകയും തൻ്റെ സുഖസൗകര്യങ്ങളൊക്കെ ഒന്ന് കുറയുമ്പോൾ അങ്ങനെ ഇട്ടിട്ട് പോകുന്ന സ്ത്രീകളൊക്കെ ഉണ്ട്, ഉപേക്ഷിച്ച് പോകുന്ന സ്ത്രീകളുണ്ട്. അതിനേക്കാൾ സൗകര്യമുള്ള വേറെ ആളുകളെ നോക്കിയിട്ടോ അല്ലെങ്കിൽ സ്വന്തം വീട്ടിലേക്കൊക്കെ തിരിച്ചു പോകുന്ന സ്ത്രീകളുണ്ട്. സന്തോഷങ്ങളൊക്കെ ഉള്ളപ്പോൾ, നല്ല സുഖസൗകര്യങ്ങളുള്ളപ്പോൾ കൂടെ നിൽക്കുകയും വിഷമഘട്ടങ്ങൾ വരുമ്പോൾ ഇട്ടിട്ട് പോവുകയും ചെയ്യുന്ന, യാതൊരു മാനസിക പിന്തുണയും കൊടുക്കാത്ത സ്ത്രീകളുണ്ട്. അങ്ങനെ യാതൊരു ഇമോഷണൽ സപ്പോർട്ട് ഇല്ലാത്ത സ്ത്രീകളെ സഹിക്കാൻ പുരുഷന്മാർക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. പിന്നെയുള്ളതാണ് സൈലന്റ് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയും. സ്ത്രീകൾ എന്താണ് അവരുടെ പ്രശ്നം എന്ന് പറയുകയില്ല, എപ്പോഴും മുഖം വീർപ്പിച്ച് മിണ്ടാതെ അങ്ങനെ ആഴ്ചകളും മാസങ്ങളും ഒക്കെ നടക്കുന്ന സ്ത്രീകളുണ്ട്. പുരുഷന്മാർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പറഞ്ഞു തീർക്കുക എന്നുള്ളൊരു, പെട്ടെന്ന് ദേഷ്യം വരും, അവരൊരുപാട് പെട്ടെന്ന് പ്രതികരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞ് അവർ തണുക്കും, പിന്നെ അവർ നോർമൽ അവസ്ഥയിലായിരിക്കും. പക്ഷേ ചില സ്ത്രീകൾ അത് എന്താണ് പ്രശ്നം എന്ന് പറയുകയില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് മുഖം വീർപ്പിച്ച് ഒരുപാട് നാൾ മിണ്ടാതെ നടക്കുക, അതൊന്നും സഹകരിക്കാതിരിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ത്രീകളുണ്ട്. അങ്ങനെയുള്ള സൈലന്റ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത് വളരെയധികം പുരുഷന്മാരെ ബുദ്ധിമുട്ടിക്കാറുണ്ട്. പിന്നെയുള്ളതാണ് പുരുഷന്മാർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്തൊരു സംഭവമാണ് വിശ്വാസവഞ്ചന എന്ന് പറയുന്നത്. ചില സ്ത്രീകളുണ്ട്, അവർ വളരെയധികം സ്മാർട്ടായിരിക്കും, വളരെ ലവിങ് ആയിരിക്കും, കെയറിങ് ആയിരിക്കും, വളരെ നന്നായിട്ട് ഭർത്താവിനെ അവരുടെ കുടുംബത്തിനെയൊക്കെ നോക്കുന്നുണ്ടായിരിക്കും, എല്ലാവരോടും നന്നായി പെരുമാറുന്നുണ്ടായിരിക്കും, കുട്ടികളെ നന്നായിട്ട് നോക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അവർക്ക് ഇതല്ലാതെ വേറെ ബന്ധങ്ങളുണ്ടായിരിക്കും. അപ്പം അങ്ങനെ അതിലവർ തെറ്റൊന്നും കാണുന്നുമുണ്ടായിരിക്കില്ല. അപ്പം അങ്ങനെയുള്ള സ്ത്രീകളെ ബാക്കിയെല്ലാം പുരുഷൻ സഹിക്കും. അവർ യാതൊരു സാമ്പത്തികമായി യാതൊരു ഉപകാരം ഇയാൾക്ക് ഉണ്ടായിരിക്കില്ല, ഇല്ലെങ്കിൽ വീട്ടുകാരോട് മോശമായി പെരുമാറുന്നുണ്ടാവും, ചിലപ്പോൾ ഇയാളോട് എപ്പോഴും വഴക്കിട്ട് കൊണ്ടിരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയുള്ള സ്ത്രീകളെ സഹിക്കാൻ പുരുഷന് കഴിഞ്ഞെന്ന് വരും. പക്ഷെ തന്നെ വിശ്വാസവഞ്ചന ചെയ്യുന്ന സ്ത്രീകളെ സഹിക്കാൻ പുരുഷന് അതിനേക്കാൾ ബുദ്ധിമുട്ടായിരിക്കും. ഭൂരിഭാഗം ആളുകൾക്കും അത് സഹിക്കാൻ കഴിയില്ല. പുരുഷന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന, ഒരു ബന്ധത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്നത് ലോയൽറ്റിക്കായിരിക്കും. വിശ്വസ്തയായിരിക്കുക എന്നുള്ളതാണ് അയാൾ ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്നത്, അതിനായിരിക്കും. ബാക്കിയുള്ളതെല്ലാം പിന്നെ വരുന്നുള്ളൂ. തന്നോട് വിശ്വാസവഞ്ചന ചെയ്യുന്ന സ്ത്രീയെ വീണ്ടും അതേപോലെ സ്നേഹിക്കാനും പരിഗണിക്കാനും ഒക്കെ ഭൂരിഭാഗം പുരുഷന്മാർക്കും വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും.